അബ്ദുൽ ഖാദിർ ി തങ്ങളെ കുറിച്ചാണ് മൊഹീദ്ദീൻ ഷെയ് അബ്ദുൽ ഖാദിർ അൽ ജീലാനി തങ്ങളെ കുറിച്ചും എങ്ങനെ വർണ്ണിക്കണം അല്ലെങ്കിൽ വർണ്ണനകളുടെ ഒക്കെ അപ്പുറമാണ് മൊഹീദ്ദീൻ ഷെയ് അബ്ദുൽ ഖാദിർ അൽ ജീലാനി തങ്ങളുടെ പാപ്പ എത്ര പറഞ്ഞാലും നമുക്ക് മധു പറഞ്ഞാലും പിന്നെയും പിന്നെയും എത്ര പറഞ്ഞാലും ഞാനൊക്കെയെന്ന് പറഞ്ഞാൽ എത്ര പറഞ്ഞാലും മൊഹിദിഷേ പാപ്പാനെക്കുറിച്ച് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും ചിലപ്പോൾ ഒരു ദിവസം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും ആരെങ്കിലുമൊക്കെ അടുത്ത് കിട്ടിയാൽ അവർക്കൊന്നും താല്പര്യമുണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട അപ്പോൾ മൊഹിദി ഷേഹ് അബ്ദുൽ ഖാദർ അലീനത്തങ്ങൾ പാപ്പാനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് അത്ഭുതങ്ങൾ കാണിച്ച ഒരു മഹാനാണ് അറിവിൻ്റെ ഒരു ബഹറാണ് കടലാണെന്ന് തന്നെ പറയാം അറ്റം കാണാത്ത കടൽ പോലെ എത്ര വർണ്ണിച്ചാലും അല്ലെങ്കിൽ വർണ്ണനകളുടെ അപ്പുറമാണ് മൊഹിദി ജെഹപ്പാപ്പുലാൻ മൊഹപ്പാപ്പാൻ്റെ ഒരു കറാമത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ റമദാനിൽ മുപ്പത് നാളും പകൽ സമയത്ത് മുലപ്പാൽ കുടിച്ച് കുടിക്കില്ലായിരുന്നു അതൊരു കറാമത്താണ് മൊഹിദി ജെഹപ്പാപ്പാൻ്റെ കാരണം മുപ്പത് നാളിലും റമദാനിൽ മുലയിൽ മുലപ്പാൽ കുടിച്ചിരുന്നില്ല എന്നാണ് പറയുന്നത് അതുപോലെ തന്നെ മൊഹീദിയില് പറയുന്നുണ്ടല്ലോ മറ്റേ എന്നെ വിളിച്ചോർക്ക് വായിക്കൂടാതരം ചെയ്യുന്ന വായിക്കൂടാതരം ഞാൻ ചെയ്യുന്നെന്നോ സത്യമാണ് മൊഹീദി ഷിഹുബാബാൻ്റെ ഒരു കറാമത്താണ് നിങ്ങൾക്ക് ആർക്കും വേണമെങ്കിൽ പരിശോധിച്ച് നോക്കാം എന്താപായത്തിലും ഏത് പ്രയാസത്തിലും പ്രതിസന്ധികളിലും ഏത് ദുഃഖത്തിലും മൊഹീദ് ഷെയ് പാപ്പാൻ്റെ പേരിൽ ഒരു ഫാത്തിഹ ഹൗദിയായി അതിന് തീർച്ചയായും നൂറിൽ ഒരു നൂറ് ശതമാനവും അതിന് ഫലം കാണുമെന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ ഔലിയാക്കളുടെയൊക്കെ നേതാവാണ് ഈ മൊഹീദ് ഷേഹുപ്പാപ്പാപ്പനെക്കുറിച്ച് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടേറെ പഠിക്കാറുണ്ട് കുറിച്ച് പഠിച്ച് പഠിച്ചായിരുന്നു നമ്മൾ അള്ളാഹുലേക്ക് എത്തേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കണം അള്ളാഹുലേക്ക് നമ്മൾ അടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഔലിയാക്കൾ ഔലിയാക്കളെ സംബന്ധിച്ചിടത്തോളം ഔലിയാക്കളോട് നമ്മൾ അടുത്ത് കഴിഞ്ഞാലാണ് അള്ളാഹുലേക്ക് നമ്മൾ അടുക്കുള്ളു അള്ളാഹാൻ്റെ റസൂലിനെ നമ്മൾ മനസ്സിലാക്കിയതാണ് അള്ളാഹുലഹ്ലാ നമ്മൾ അള്ളാഹുലേക്ക് അടുക്കോളും അള്ളാഹു എന്താണ് അപ്പോൾ അള്ളാഹു എങ്ങനെയാണ് അള്ളാഹുവിൻ എത്രത്തോളം ആസ്വദിച്ച് നടന്ന അവരാണ് അള്ള ഇരുപത്തിനാല് മണിക്കൂറും അത്രത്തോളം അള്ളാഹുവിനോട് അള്ളാഹുവിന്റെ ഇഷ്ടദാസനായിരുന്നു തൻ്റെ കുട്ടിക്കാലത്താണ് കള്ളൻ്റെ കയ്യിൽ പൊന്ന് കൊടുത്തവർ കള്ളൻ്റെ കയ്യിൽ പൊന്ന് കൊടുത്തവർ കേട്ടിട്ടില്ലേ മൊഹീദി അതാണ് അത്രയേറെ അന്ന് ചെറുപ്പം മുതലേ തന്നെ ഒരു എല്ലാം കൊണ്ടും ഒരു പ്രത്യേകതരമായി അതാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ എന്ന് പറയുന്നത് ഒരുപാട് കഴിവുകൾ അവർച്ച് അവർ ഔലിയാക്കളാണെന്നുണ്ടെങ്കിൽ അവർ പ്രകടനമാകും എന്നുള്ള കാര്യത്തിൽ തീർച്ചയാണ് അള്ളാഹുലേക്ക് അടുത്താണ് മൊഹിന്ദി പാപ്പ ഒരുപാട് കറാമത്തുകൾ അള്ളാഹു ആദരിച്ചു എന്നുള്ളതിൻ്റെ സൂചന തന്നെയാണ് കറാമത്ത് എന്ന് പറയുന്നത് മുഹിദ്ദീൻ മൊഹീദീജ് കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ മൊഹീദീൻ മാല വളരെ കൃത്യമായി നമ്മൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് വളരെ വ്യക്ത ടൈം കൃത്യമായി നമ്മൾ കേട്ട് കേട്ടുനോക്കും അതിലൊരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാറുണ്ട് മുഹീദീൻമാല ഇപ്പോഴും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അത് കേട്ടോണ്ടിരിക്കരുണ്ട് അത് വല്ലാത്തൊരു അനുഭൂതിയാണ് അത് നമുക്ക് എന്ത് പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ അത് ചെയ്യാൻ പല രോഗങ്ങൾക്കും ശിഫ ഉണ്ടാവും എന്നുള്ളൊരു കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട അപ്പോൾ എല്ലാവർക്കും മൊഹീതീഷീഫ് പാപ്പിനെ കുറിച്ചുള്ള ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക ബെല്ലേക്കൻ അമർത്തുക